നടൻ മുകേഷും ഒരു സ്ത്രീയും തമ്മിലുള്ള അശ്ലീല ഫോൺ സംഭാഷണം വിവാദമാകുന്നു. എം എൽ എ കൂടിയായ മുകേഷ് ഗവൺമെൻറ്റിന് തലവേദനയായി മാറുന്നു എന്നാണ് പലരും പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മുകേഷിനെതിരെയും ലൈംഗിക പീഡന പരാതി ഉണ്ടായിരുന്നു. ആ കേസിൽ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ ഇറങ്ങിയതാണ് മുകേഷ്. ഇവിടെ ഇപ്പോൾ വീണ്ടും ഒരു ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹലോ, നീ എന്താ വിളിച്ചിട്ട് എടുക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് മുകേഷ് സംസാരിക്കുന്നത്. മുകേഷേട്ടൻ പിന്നെ വിളിച്ചില്ലല്ലോ, രണ്ട് മണിയായിട്ടും മൂന്ന് മണിയായിട്ടും എനിക്ക് കോൾ വന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു എന്നാണ് ആ സ്ത്രീ അതിന് മറുപടി പറയുന്നത്. ഇത് ഭയങ്കര തരികിടയായിപ്പോയി എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ മുകേഷ് സ്ത്രീയോട് സംസാരിക്കുന്നുണ്ട്. അരമണിക്കൂറിനുള്ളിൽ താൻ തിരിച്ചു വരും എന്ന് അപ്പോൾ തന്നെ ആ സ്ത്രീ അതിന് മറുപടി നൽകി. ആഹാരം പോലും കഴിക്കാതെയാണ് താൻ ഇരിക്കുന്നത് എന്നും എം എൽ എ ആയ താൻ ഓഫീസിലെ തൻ്റെ പണിയെല്ലാം വേഗം കഴിച്ച് സ്റ്റാഫുകളെ ഒഴിവാക്കി കാത്തിരിക്കുകയായിരുന്നു ഇത്രയും നേരം എന്നുമാണ് മുകേഷ് അപ്പോൾ ആ സ്ത്രീയോട് പറയുന്നത്. എന്നാൽ താനും ആഹാരമൊന്നും കഴിച്ചിട്ടില്ലെന്നും ഓഫീസിൽ നിന്നിറങ്ങി നേരെ അങ്ങോട്ടാണ് വരുന്നതെന്നുമാണ് സ്ത്രീ തിരിച്ച് മറുപടി നൽകുന്നത്. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അവിടെ നിന്നെങ്കിലും കാര്യങ്ങൾ ചെയ്തേനെ എന്ന പരിഭവ സംസാരവും മുകേഷ് നടത്തുന്നുണ്ട്. ഒരു കൺസിഡറേഷൻ്റെ കുറവുണ്ടെന്നും നമ്മളെ ഒരു ഡൂക്കിലിയായി കണക്കാക്കുന്നു എന്നും മുകേഷ് സിനിമാ ശൈലിയിൽ സ്ത്രീയോട് പറയുകയും നീ ഭയങ്കര വില കുറച്ച് നമ്മളെ കണ്ടെന്നും ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂവും നൽകിയ ഇല്ല എന്നുമുള്ള പരാതിയും സംസാരത്തിനിടെ മുകേഷ് ആ സ്ത്രീയോട് പറയുന്നുണ്ട്. എന്നാൽ മുകേഷ് ഏട്ടൻ വിളിക്കാത്തത് കൊണ്ടാണെന്ന് മാത്രമാണ് സ്ത്രീ മറുപടി പറയുന്നത്. വിളിച്ചില്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയക്കണമായിരുന്നു എന്ന് മുകേഷ് അപ്പോൾ തന്നെ സ്ത്രീയോട് പറയുന്നുണ്ട്. ഇപ്പോൾ താൻ ആറ്റിങ്ങലിലാണ് ഉള്ളത് എന്നും അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്നും സ്ത്രീ ഉറപ്പ് പറയുമ്പോൾ ഈ സമയം കൊണ്ട് എങ്ങനെ ആറ്റിങ്ങലിൽ നിന്നും തൻ്റെ വീട്ടിലെത്താൻ പറ്റുമെന്നും അപ്പോഴേക്കും വാച്ച്മാൻ വന്നേക്കുമെന്നും മുകേഷ് പറയുന്നു. ഇതെല്ലാം നോക്കിയും കണ്ടുമാണ് താൻ ഇതൊക്കെ ഏർപ്പാടാക്കുന്നതും എന്നും എന്തായാലും നീ വന്നു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുകേഷ് ഫോൺ സംസാരം അവസാനിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിയിരിക്കുകയാണ് മുകേഷും സ്ത്രീയും തമ്മിലുള്ള ഈ അശ്ലീല ഫോൺ സംഭാഷണം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.